കിലുക്കം കണ്ട എല്ലാവർക്കും ഇരുപത്തഞ്ച് വയസ്സ് കൂടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലാണ് ഊട്ടിയിലേക്ക് ആ വീതി കുറഞ്ഞ ട്രെയിൻ ചൂളം വിളിച്ച് കൂകിപ്പാഞ്ഞു വന്നു നിർത്തിയത്. അതിൽ നിന്ന് ഏഴഴകുള്ള കുടയെ നിവർത്തി revathy ചാടിയിറങ്ങിയപ്പോൾ കേട്ട കിലുക്കം, കൂലി എന്ന വിളി, ഓടിയടുക്കുന്ന ജോജി എന്ന mohanlal. ആ ജോജി ചെന്ന് നിശ്ചലെന്ന ജഗതിയോട് വിവരിക്കുന്ന കോവിലകത്തെ തമ്പുരാട്ടി കാട്ടിക്കൂട്ടുന്ന ആ രസകരമായ സംഭവങ്ങൾ സമ്മാനിച്ചത് ഗൗരവക്കാരനായ എഴുത്തുകാരനായിരുന്നു വേണു നാഗവള്ളി. സർവകലാശാല, kizhakunarum pakshi, സുഖമോ ദേവി, ayirampara എന്നിങ്ങനെ ശക്തമായ കഥകൾ രചിച്ച ആ തൂലികയിൽ നിന്ന് പിറന്ന ചരിത്രം സിനിമയാക്കിയത് പ്രിയദർശനായിരുന്നു. ചിത്രം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ നാല് മണിക്കൂറുണ്ടായിരുന്നു. അവിടെയാണ് എഡിറ്റർ എൻ ഗോപകൃഷ്ണന്റെ കൈവഴക്കം തെളിഞ്ഞത്. നാല് മണിക്കൂറുള്ള കിലുക്കത്തെ അറിയാത്ത രീതിയിൽ വെട്ടി വെട്ടി മൂന്ന് മണിക്കൂറാക്കി. ആ ചിത്രം മൂന്ന് മണിക്കൂറായപ്പോൾ ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ചത് ജഗദീഷിനായിരുന്നു. ജഗദീഷ് ഇരുപത് മിനിറ്റായിരുന്നു കിലുക്കത്തിലുണ്ടായിരുന്നത്. എന്നാൽ നാല് മണിക്കൂറുള്ളത് മൂന്ന് മണിക്കൂറായപ്പോൾ ജഗദീഷ് വെറും രണ്ട് സീനിൽ ഒതുങ്ങി. കിലുക്കം എന്ന ആ സൂപ്പർ ഹിറ്റ് കാണാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്നതാണ് സത്യം. ഇന്നസെന്റിനടിച്ച ലോട്ടറിയും ജഗതി lal ടീമിന്റെ കോമ്പിനേഷനും ഇത്രയേറെ മാനറിസങ്ങളോട് അടുത്ത് അഭിനയിക്കാൻ കഴിയുന്ന നടന്മാരെ കാണാൻ ഇനി ഏത് തലമുറയ്ക്കാണ് ഭാഗ്യമുണ്ടാവുക? mohanlal, ജഗതി, revathy, innacent, തിലകൻ എന്നുവേണ്ട എല്ലാ താരങ്ങളും മത്സരിച്ചഭിനയിച്ച കിലുക്കത്തിന്റെ ഇരുപത്തഞ്ച് വർഷങ്ങൾ ആഘോഷിക്കുന്ന വേളയിൽ ഇതെഴുതി ഫലിപ്പിച്ച വേണു നാഗവള്ളിയെ നമുക്ക് നഷ്ടപ്പെട്ടു. ജഗതി ശ്രീകുമാർ എന്ന അമ്പിളിച്ചേട്ടൻ ഒന്നുമറിയാത്തൊരു ലോകത്ത് വിശ്രമിക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.